ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അറിവുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കൊറോണയെ പ്രതിരോധിക്കാൻ ഗ്ലൂക്കോസ് സഹായിക്കും. ഡോക്ടർ ഇ സുകുമാരനാണ് ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ഇതിന് പ്രധാനമന്ത്രിയുടെ അഭിനന്ദനം ലഭിച്ചിരിക്കുകയാണ്. I S M ആറിലേക്ക് അയച്ച റിപ്പോർട്ട് ഡോക്ടർ ഹന്നയുടെ നേതൃത്വത്തിലുള്ള ശാസ്ത്രജ്ഞന്മാർ പരിശോധിച്ച് തുടർന്നാണ് ഇ സുകുമാരനെ അഭിനന്ദിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയുടെ സന്ദേശം ലഭിച്ചത്. കോഴിക്കോട് ഭാഗത്ത് ഒരുപാട് പേര് ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ആരോഗ്യ വകുപ്പ് മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ കൂടിയാണ് കണ്ടെത്തൽ നടത്തിയ ഡോക്ടർ ഇ സുകുമാരൻ. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ദിവസവും രണ്ടു നേരം രണ്ട് തുള്ളി വീതം ഗ്ലൂക്കോസ് രണ്ട് മൂക്കിലും ഇറ്റിക്കുക. ഇരുപത്തി അഞ്ച് ശതമാനം ഗ്ലൂക്കോസ് അടങ്ങിയ തുള്ളിമരുന്നാണ് ഉപയോഗിക്കേണ്ടത്. ഇതുവഴി മൂക്കിനുള്ളിലും തൊണ്ടയിലും വൈറസ് പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് തന്നെ നശിപ്പിക്കപ്പെടുന്നു. ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് യാതൊരുവിധ പാർശ്വഫലങ്ങളും ഉണ്ടാകുന്നില്ല. മിക്ക ഡോക്ടർമാർ പോലും ഇപ്പോൾ ഈ മാർഗം, ഈ പ്രതിരോധ മാർഗം സ്വീകരിക്കുന്നുണ്ട് എന്നാണ് ഡോക്ടർ ഇ സുകുമാരൻ പറയുന്നത്.
രണ്ട് തുള്ളി വെച്ചിട്ട് ഓരോ മൂക്കിലും നമ്മൾക്ക് ഇത് ഇറ്റിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് യാതൊരുവിധ പാർശ്വഫലങ്ങളും ഉണ്ടാകില്ല. ഇതുകൊണ്ട് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് നമുക്ക് വാങ്ങാനും കിട്ടും. അപ്പോൾ എല്ലാവരും ഇത് വാങ്ങിച്ച് ഉപയോഗിക്കണം. ഇതിന് ഒരുപാട് വിലയൊന്നും വരുന്നതല്ല. ഈ ഒരു ചെറിയ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും എന്ന് അറിയാവുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്തത്. ഇത് മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.